ഇത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ഉടമ്പടി ധ്യാന കേന്ദ്രം. പരിശുദ്ധ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ധ്യാന കേന്ദ്രം നിരവധി അനവധി ഭക്തജനങ്ങൾക്ക് അനേകം അനുഗ്രഹങ്ങൾ, കൃപകൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ദേവാലയമാണ്. മരിയൻ ഉടമ്പടി ധ്യാനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഉടമ്പടിയിലൂടെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുക. അതിൻ്റെ വലതു ഭാഗത്തായിട്ടൊരു ഹോളുണ്ട്. ഓഡിറ്റോറിയം എന്നാണ് ആ ഹോളിനെ പറയുക. ആ ഹോളിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി മാതാവിൻ്റെ രൂപത്തിൽ നിന്നും പ്രാർത്ഥിച്ച് ഉടമ്പടി മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് മുത്തുകുട, വിളക്ക്, ധൂപക്കുറ്റി, മണി എന്നിവയുടെ അകമ്പടിയോടെ മെയിൻ ഹാളായ കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് പ്രദക്ഷിണമായി പോകുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിലുള്ള മാതാവിൻ്റെ തിരുസ്വരൂപം. അവിടെ ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ പ്രദക്ഷിണമായി പോകുന്നതിന് മുൻപ് പ്രാർത്ഥിക്കാനായിട്ട് നിൽക്കുന്ന ഒരു രംഗമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇവിടെ വെച്ച് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് മരിയൻ ഭക്തിഗാനം ആലപിച്ചുകൊണ്ടാണ് പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഈ ഭക്തജനങ്ങൾ പ്രദക്ഷിണം ആയിട്ട് പോകുവാൻ ഒരുങ്ങുകയാണ്. നിലവിളക്ക്, അതുപോലെ തന്നെ മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം, മുത്തുകുട, ധൂപക്കുറ്റി, മണി എന്നിവ സ്വീകരിച്ചുകൊണ്ട് ഇതാ പോവുകയാണ് മാതാവിൻ്റെ ഉടമ്പടി പേടകത്തിനടുത്തേക്ക്. ആ മകൻ്റെ കയ്യിൽ മാതാവിൻ്റെ ചെറിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. അവരുടെ പിന്നാലെ മറ്റു ഭക്തജനങ്ങളും മാതാവിൻ്റെ ഭക്തിഗാനം ആലപിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് മെയിൻ ഹാളിലേക്ക് പോകുന്നു. അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൃപാസനം ധ്യാന കേന്ദ്രം ആലപ്പുഴ കലവൂരിൽ മെയിൻ റോഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ആലപ്പുഴയ്ക്ക് ബസ്സിന് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന്റെ മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. തെക്ക് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് ആലപ്പുഴ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിന്റെ മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. ട്രെയിനിൽ വരുന്നവർക്കാണെങ്കിൽ ആലപ്പുഴ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രൈവറ്റ് ബസ് കൃപാസനം മരിയൻ ധ്യാന കേന്ദ്രത്തിനടുത്തുള്ള കലൂർ ജംഗ്ഷനിലേക്ക് ബസ് കിട്ടും. 23 രൂപയാണ് ബസ് ടിക്കറ്റ്. അവിടെ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഓട്ടോ പിടിക്കുകയോ അല്ലെങ്കിൽ അല്പം ഒരു 1-1.5 കിലോമീറ്റർ നടക്കാനുള്ളൂ, നടന്നും ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിലെത്താൻ സാധിക്കും. KSRTC ബസ്സിലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രൈവറ്റ് ബസ് കിട്ടും. അത് ജോസ് ജംഗ്ഷനിൽ 10 രൂപ കൊടുത്ത് ഇറങ്ങുകയാണെങ്കിൽ KSRTC bus കിട്ടും. ആ ബസ്സിൽ ചേർത്തല ഭാഗത്തേക്ക് ഉള്ള ബസ്സിൽ കയറുകയാണെങ്കിൽ കഞ്ഞിക്കുഴി എന്ന ഭാഗത്തേക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും യാത്രാ സൗകര്യം ഉള്ള ഒരു ഭാഗത്ത് തന്നെയാണ് ഈ കൃപാസനം ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ KSRTC ബസ്സുകളും ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ സ്റ്റോപ്പ് നൽകിയിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് സ്റ്റേജിലുള്ള മാതാവിന്റെ തിരുസ്വരൂപത്തിൽ ഭക്തജനങ്ങൾ പ്രാർത്ഥിച്ച് നേർച്ചകൾ സമർപ്പിച്ചു പോകുന്നതാണ്. 2004 ഡിസംബർ 7-ാം തീയതി ഈ ദേവാലയത്തിൽ ജപമാല ആരാധനയ്ക്കിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികൾക്കും മുമ്പിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന ഒരു സംഭവം അന്ന് അവിടെ നടന്നു. അതിനുശേഷം മാതാവിന്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ നിലകൊള്ളുകയാണ്. ധാരാളം ഭക്തജനങ്ങൾക്കാണ് അനേകം അത്ഭുത സൗഖ്യങ്ങൾ, രോഗശാന്തി, കടബാധയിൽ നിന്ന് തകർച്ചയിൽ നിന്നും രക്ഷ, OET, IELTS, TOEFL തുടങ്ങിയ അതിവിഷമകരമായ പരീക്ഷകളിൽ വിജയം, രോഗസൗഖ്യങ്ങൾ, മാനസിക പ്രയാസങ്ങളിൽ നിന്നുള്ള വിടുതൽ, മക്കളില്ലാത്ത ദമ്പതികൾക്ക് മക്കളെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ തുടങ്ങി അനവധി നിരവധി അനുഗ്രഹങ്ങൾ ഈ ദേവാലയത്തിൽ ദിവസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ നിന്നും കേൾക്കുന്ന, ഓരോ ദിവസം കേൾക്കുന്ന ധ്യാനങ്ങളിൽ, സാക്ഷ്യങ്ങളിൽ നമ്മൾ എത്രയോ സൗഖ്യങ്ങൾ, അത്ഭുതങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ മൂലമാണ് ഇവ സംഭവിക്കുന്നത്. ഉടമ്പടിയിലൂടെ നാം കർത്താവായ യേശുവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുമ്പോൾ മാതാവ് അവയ്ക്ക് മധ്യസ്ഥം നിന്നുകൊണ്ട് വളരെ വേഗത്തിൽ ആ ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു തരുന്ന ഒരു അവസ്ഥ. അതാണ് ഈ ദേവാലയത്തെ മറ്റു ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് മരിയൻ പ്രദക്ഷിണം പല സംഘങ്ങളായിട്ട് മെയിൻ ഹാളിലേക്ക് വരുന്നതാണ്. ധാരാളം ഭക്തജനങ്ങളാണ് ഓരോ ദിവസവും ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. കേരളത്തിന് അകത്തും പുറത്തുനിന്നും ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും പോലും ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് ഓടി എത്തുന്ന കാഴ്ച മാതാവിൻ്റെ ശക്തമായ അനുഗ്രഹ സാന്നിധ്യം മൂലം തന്നെയാണ്. നാം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് എത്രമാത്രം ജനങ്ങളെയാണ് ഈ ദേവാലയത്തിൽ കാണുന്നത്. കണ്ണുകൊണ്ട് കണ്ടു വിശ്വസിക്കാവുന്ന ഒരു അടയാളങ്ങൾ അല്ലേ ഈ കാണുന്നത്. പല സംഘങ്ങളിലായിട്ട് മാതാവിൻ്റെ ആ പ്രദക്ഷിണം മരിയൻ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകുന്നതിനായിട്ട് കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഉടമ്പടി പേടത്തിനടുത്ത് വെച്ചാണ് കൃപാസനം തൈലവും കാശുരൂപവും ലഭിക്കുന്നത്. തൈലം ഉടമ്പടി വിളക്കിൽ തിരിതെളിച്ചതിന് ശേഷം ഉടമ്പടി പ്രതിജ്ഞ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന തുടങ്ങിയവ ചൊല്ലിയതിന് ശേഷം നാം എഴുതി കൊണ്ടുവന്നിട്ടുള്ള 6 നിയോഗങ്ങളടങ്ങിയ ഉടമ്പടി പത്രിക പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഈ ഉടമ്പടി ക്രമം. അതിനായിട്ടാണ് ഈ ഭക്തജനങ്ങൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ ദേവാലയത്തിലെ സാക്ഷ്യങ്ങളിൽ ഒന്ന് നമുക്കിപ്പോൾ കേൾക്കാം. പറയുന്നതിൻ്റെ ഉദ്ദേശം അവ മറ്റുള്ളവർക്ക് ആ സാക്ഷ്യങ്ങളിലൂടെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവിക വിശ്വാസം ആർജിച്ചെടുക്കുവാനുമുള്ള ഒരു മാധ്യമമായിട്ടാണ് സാക്ഷ്യങ്ങളെ നാം കാണുക. കാരണം ഒരു വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ആ വ്യക്തി അവ തുറന്നു പറയുന്നതിലൂടെ മറ്റുള്ളവർക്കും ദൈവത്തിലേക്ക് അടുക്കുവാനും ദൈവികമായ ചിന്തയിലേക്ക് കടന്നു വരുവാനും സഹായിക്കും. അതുകൊണ്ട് സാക്ഷ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം ഓരോ ധ്യാന കേന്ദ്രങ്ങളിലും കൽപ്പിച്ചിട്ടുണ്ട്.
ഈ സാക്ഷ്യങ്ങളിലൂടെ എത്രയോ മക്കൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കൽ അടുത്തിട്ടുണ്ട്. അതും ഒരു സാക്ഷ്യങ്ങളായിട്ട് പലപ്പോഴും നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. സാക്ഷ്യങ്ങൾ ദൈവത്തിൻ്റെ വരദാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവ കേൾക്കേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാര്യം തന്നെയാണ്. ദൈവികമായ ഒരു ചൈതന്യം നമ്മിലേക്ക് കടന്നു വരുവാനും ദൈവമായി ഒരു ബന്ധം സ്ഥാപിക്കാനും ഈ സാക്ഷ്യങ്ങൾക്ക് കഴിയും. അതാണ് അതിൻ്റെ വാസ്തവം. അനേകം ചെറു സംഘങ്ങളായിട്ട് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടത്. നാലഞ്ച് സംഘങ്ങളായിട്ട് ഇപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. കൃപാസനം മെയിൻ ഹാളിനോട് ചേർന്നാണ് ഉടമ്പടി പേടകം സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെയാണ് മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപവും യേശുവിൻ്റെ ക്രൂശിത രൂപവും കാണാൻ സാധിക്കുക. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ ഉടമ്പടി തൈലം നിലവിളക്കിൽ തിരിതെളിച്ചതിന് ശേഷം ഉടമ്പടി പുതുക്കുന്നതിനുള്ള കാര്യങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് മെയിൻ ആൾത്താര. നമുക്കവിടെ ക്രൂശിത രൂപം കാണാൻ സാധിക്കും. അതിനടുത്ത് തന്നെയാണ് കൃപാസനം മാതാവിൻ്റെ വലിയ ഒരു തിരുസ്വരൂപം സ്ഥാപിച്ചിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല തിരക്കാണ്, അതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടാണ് അങ്ങോട്ട് പോകാൻ. നമുക്കൊരു സാക്ഷ്യം കണ്ട് മടങ്ങി വരാം.
എൻ്റെ മകളുടെ മൂത്ത കുട്ടിക്ക് സോറിയാസിസ് ആയിരുന്നു. അത് മാതാവ് സുഖമാക്കി കുഴந்தையும் കൂട്ടിക്കൊണ്ട് വന്ന് എൻ്റെ മകളും മരുമകനും സാക്ഷ്യം சொன்னாங்க. அப்புறம் രണ്ടാമത്തെ മകളുടെ കണവருக்கு വേല നല്ലൊരു വേലയില്ലായിരുന്നു. ഏത് വേലയിൽ കയറിനാലും നിരന്തരമായിട്ട് നിൽക്കാതെ. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ജപിച്ചാங்க. മരുമകന് നല്ല മകളുടെ കണവருக்கு നല്ലൊരു വേല கிடைക്കണമെന്നും അത് ശനി ഞായർ ലീവോടെ கிடைക്കണമെന്നും ഞാൻ മാതാവിനോട് വിണ്ണപ്പിച്ചിരുന്നു. അതിൻ്റെ ഫലமாக ഇപ്പോൾ രണ്ടാമത് ശനിക്കിഴമയും നാലാമത് ശനിക്കിഴമയും എല്ലാം ஞாயிற்றுக்கிழமையும் ലീവുള്ള ഒരു നല്ല വേല നല്ല ശമ്പളത്തിൽ എൻ്റെ മകളുടെ കണവർക്ക് கிடைச்சதுக்கு മാതാവിന് ഞാൻ നന്ദി പറയുന്നു. അப்புறம் എനിക്ക് എനിക്ക് നിറയെ കടനുണ്ടായിരുന്നു. அந்த കടൻ മാതാവ് മാറ്റി തന്നെ. அந்த കടൻ എപ്പടി വീട്ടുമെന്ന് തെരിയില്ലായിരുന്നു. ஆனால் മാതാവ് മാറ്റി തന്നാங்க. എന്തൊരു ഇതുക്കും ഞാൻ മാതാവിനെ യേശുവിനെ ആശ്രയിക്കും. என்னுடைய കവലകളും കണ്ണുനീരുകളും ആരുടെയും சொல்லலுக்கு മുന്നാக എൻ്റെ അമ്മ മാതാവിനോടും യേശുവിനോടും ചൊല്ലി ഏതൊരു സങ്കടமான കഷ്ടങ്ങളിലും എത്ര മുടിയാത്ത കാര്യമാണാലും ശരി കൈ വിരിച്ച് 3 ജപമാലകൾ അർപ്പണം செஞ்சிட்டு தான் എല്ലാം ഞാൻ നടത്തും. എന്ത് മുടിയാത്തൊരു സാഹചര്യമാണെങ്കിലും കണ്ണീരോട് அந்த ജപമാല ചെയ്തു കഴിയുമ്പോൾ മാതാ അത് നിറവേറ്റി തരുവാங்க. ഇതുവരെ നടത്തി എന്നെ വഴി നടത്തുന്ന മാതാവ് യേശുവിന് നന്ദി. ഉടമ്പടിയിൽ വെക്കാത്ത കാര്യം എൻ്റെ 2 മക്കളും സ്നേഹത്തോടും ഒற்றுമയോടും ജീവിക്കാൻ വേണ്ടി ഉടമ്പടിയിൽ വെച്ചിരുന്നു. അത് മാതാവ് നടത്തി തന്നാங்க. എൻ്റെ വീടിന് പത്രം ഉണ്ട്, ஆனால் പട്ട ഇല്ലായിരുന്നു. ഞാൻ அந்த പട്ടയ്ക്ക് വേണ്ടി 3 വർഷം മുന്നേ അപേക്ഷിച്ചിട്ട് ഞാൻ അപേക്ഷ കൊടുത്ത പുറകെ അടുത്ത വീട്ടിൽ വന്നുകൊണ്ട് അവരോട് പറഞ്ഞപ്പോൾ അവരപേക്ഷിച്ച് അവർക്ക് പട്ട കിട്ടി. എനിക്ക് 2 വർഷമായിട്ട് എനിക്ക് പട്ട വരില്ല. ഞാനപ്പോൾ അവിടെ പോയിട്ട് പട്ടയത്തിന് വേണ്ടി വീണ്ടും അപേക്ഷിച്ചപ്പോൾ അവർ പറഞ്ഞ് മൂലപത്രം ഇരുന്നാലും പട്ട തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ കാശിലും കഴുത്തിലേക്കി പിടിച്ചുകൊണ്ട് ഈ പട്ട കിട്ടാനായിട്ട് എനിക്ക് സഹായിക്കണമെന്ന് മാതാവിനോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അവർ ആ പട്ട തരാനായിട്ട് എനിക്ക് ഏർപ്പാട് ചെയ്ത് എനിക്ക് ആ പട്ട കിട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ 2 പ്രാവശ്യം എനിക്ക് ഷുഗർ 452 ഫാസ്റ്റിങ്ങിലിരുന്നത്. ஆனால் ഞാനത് ഷുഗർ ടെസ്റ്റ് എടുക്കാൻ ടെസ്റ്റ് വാങ്ങാൻ 3 നാൾ വേലയ്ക്ക് പോയിട്ടിരുന്നാங்க. വേലയ്ക്ക് പോയിട്ടിരുന്ന ഒരു ദിവസം രാത്രിയിൽ ദിടീർന്ന് എനിക്ക് തല ചുറ്റു വന്നു. ആ നേരത്തെ എൻ്റെ മകളുടെ അനിയൻ്റെ മകളും കൂടി കെട്ടിയാളും കൂടി വീട്ടിൽ വരുമ്പോൾ എനിക്ക് തല ചുറ്റെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരെന്നെ ആസ്പത്രിയിൽ കൊണ്ടുപോയി. യാതൊരു ആപത്തുമില്ലാതെ ഇക്കിട്ടാണ് സാഹചര്യത്തെ എന്നെ മാതാവ് കാപ്പാത്തി. എല്ലാവരും ഫാസ്റ്റിങ്ങിൽ 452 ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച പുറകെ എവിടെ ഷുഗർ ഇരിക്കും നിങ്ങൾക്കറിയാം. അങ്ങനെ ദൈവം ഇന്നുവരെ എന്നെ വഴി നടത്തി. അപ്പോഴേ എനിക്ക് കഴിഞ്ഞ ആഗസ്റ്റ് മാസം 30-ാം തീയതി കാലിൽ 27-ാം തീയതി കാലിൽ കതകിൻ്റെ ഓരം കൊണ്ട് കുറച്ച് മുറിഞ്ഞ് അത് എന്ത് 30-ാം തീയതി വന്നപ്പോൾ പഴുത്തിട്ട് എനിക്ക് നടക്കാൻ പറ്റാതെ കാല് വീങ്ങി ജലമെല്ലാം ഒഴുകാൻ തുടങ്ങി. മരുന്ന് കഴിച്ചിട്ട് മാറിയില്ല. അപ്പോൾ ഞാൻ 2 വാരം കിടപ്പിലായിരുന്നു. അപ്പോൾ ഞാൻ മകളോട് പറഞ്ഞു ജപമാല റാണിക്ക് ബുക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ മകൾ എന്നോട് പറഞ്ഞ് കിടപ്പിൽ കിടന്നുകൊണ്ടിരിക്കുന്ന അമ്മയ്ക്ക് എങ്ങനെ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ പോകാൻ പറ്റും? ഞാൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് ബുക്ക് ചെയ്യ്, എൻ്റെ മാതാവ് എന്നെ നടത്തിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് കാലിലെ മുറിവിൽ ആരെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ പിന്നീട് എൻ്റെ ആ വേദന എനിക്ക് താങ്ങാൻ പറ്റില്ല. അതിനാൽ ജപമാല റാലിക്ക് വരുമ്പോൾ എൻ്റെ കാലിൽ എൻ്റെ പുണ്ണിലും എൻ്റെ മുറിവിലും ആരുടെ കാല് പെടാത്ത വഴിക്ക് നീ എനിക്ക് സുഖമാക്കി തരണം, ഞാൻ അമ്മയുടെ വരണം മാതാവെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതേപോലെ ഇപ്പോൾ എൻ്റെ കാല് വാഴപ്പിണ്ടിയുടെ അളവിൽ റൗണ്ടാ പഴുത്തിരുന്നേ, ഇപ്പം അത് പൂർണ്ണമായിട്ട് സുഖമായി. പിന്നെ എൻ്റെ വീടിന് റിപ്പയർ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 1.25 ലക്ഷം രൂപ ചിലവായിട്ടും എൻ്റെ വേല റിപ്പയർ വേല ചെയ്യാൻ പറ്റില്ല. ഇത് അസ്ഥിവാരമില്ലാതെ കെട്ടിയ വീടിൻ്റെ ഇതായതിനാൽ നിറയെ പണം നിറയെ ചിലവാകേണ്ടി വന്നു. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, പണം കടം വാങ്ങിയിട്ട് വീട് റിപ്പയർ ചെയ്ത് വാടകയ്ക്ക് കൊടുക്കുമ്പോൾ അഡ്വാൻസ് വാങ്ങി എൻ്റെ വാടക പണത്തിലെല്ലാ കടനും അടക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് റിപ്പയർ വേല തുടങ്ങി. 1.25 ലക്ഷം രൂപ ചിലവ് ചെയ്തിട്ടും ആ വേല നടന്നില്ല. ആ വേല നടക്കാമേ ആയിരിക്കാൻ കാരണമുണ്ട്. അതുവരെ ഡെയിലി കുർബാനൊക്കെ പോയിട്ടിരുന്ന ഞാൻ ഈ വേല തുടങ്ങിയപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് വിട്ടിട്ട് പണത്തിൽ ആശ്രയിച്ച്. എന്നുവെച്ചാൽ ഇപ്പോൾ 1 ലക്ഷത്തിന് മേലെ എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നാൽ ആ പണത്തെ വെച്ച് വേഗം വേല ചെയ്യണമെന്നുള്ളതിൽ വേലക്കാർ ലേറ്റാകുമെന്ന് വെച്ച് ലേറ്റായി പോകും. അപ്പോൾ 6 മണിക്കുള്ള കുർബാനയ്ക്ക് എനിക്ക് വൈകുന്നേരം പോകാൻ പറ്റാതെ ഞാൻ വീട്ടിൽ ഒവ്വൊരു സാധനങ്ങൾ വാങ്ങി കൊടുക്കുമ്പോൾ വേലക്കാരിക്ക് വേല ചെയ്ത് നോക്കിയിട്ട് നിന്നിരുന്നു. അപ്പോൾ ദൈവം അതെനിക്കൊരു പാഠമാക്കി തന്നു. നീ ഇതുവരെ പണമില്ലാതെ നിന്നെ നടത്തിയ എന്നെ മറന്ന് നീ പണം കിട്ടിയപ്പോൾ നീ പണത്തിൽ ആശ്രയിച്ചതിനാലെ ഇത് നിനക്കൊരു പാഠമായിരിക്കട്ടെ എന്നുള്ളതിൽ ദൈവം அந்த വേല സ്റ്റോപ്പ് ചെയ്ത് എൻ്റെ കയ്യിലിരുന്ന പണമെല്ലാം തീർന്നു. 2 മാസം அந்த വേല നടക്കാതെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തെറ്റുകൾ ഞാൻ ഉണരാൻ തുടങ്ങി. നവംബർ മാസം ഫുൾ ഒരു നാളോ 2 നാളോ ഞാൻ പള്ളിയിൽ പോയത്. അതുപോലെ ആ മാസം ഫുള്ള് ഞാൻ പള്ളിയിൽ പോകാതെ വീട്ടുവേലയിൽ ജാഗ്രതയായി നോക്കിയിട്ടിരുന്നതിനാലെ ദൈവം എനിക്ക് വെച്ച പാഠങ്ങൾ ഞാൻ ഉണർന്നതും ദൈവത്തിനോടും മാതാവിനോടും ഈശോനോടും ഞാൻ മാപ്പ് ചോദിച്ചുകൊണ്ട് പിന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച്, ദൈവം വീട് വേല ഇങ്ങനെ നടത്തി തന്നെ എനിക്കൊന്നും പണം കിട്ടാതെ കൊടുക്കുന്നു. അപ്പോൾ അച്ഛൻ വേദനയോടുകൂടി ഞാൻ യൂട്യൂബ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിൽ ആരാധനയിലെ ഒരു വചനം വന്നു. സിമൻറ്റും കൊലേരിയും കാണിക്കുന്നുണ്ട്, യൂസ് ചെയ്യാത്ത വാഷ് ബേസിനും കാണിക്കുന്നുണ്ട്, എന്താണ് അച്ഛൻ അറിയില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ അതെന്തിനായിരിക്കണേ, എൻ്റെ വീടിൻ്റെ റിപ്പയർ ചെയ്യാനുള്ള കൃപയായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അതേപോലെ ആ വീട് പണി പിന്നെ നല്ല പൂർത്തിയാക്കാൻ മാതാവ് കൃപ ചെയ്ത് അത് വാടകയ്ക്ക് കൊടുക്കാനും മാതാവ് കൃപ ചെയ്തു. അതിന് മാതാവിനോട് നന്ദി പറയുന്നു.
വിശ്വസിക്കാനാവാത്ത അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഈ ദേവാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുറച്ച് നടന്നു കഴിഞ്ഞാൽ നെഞ്ചുവേദന എടുക്കും, സ്റ്റെപ്പ് കയറുമ്പോൾ നെഞ്ചുവേദന എടുക്കും.
15ഉം 20 വർഷം കഴിഞ്ഞിട്ടും മക്കളില്ലാത്ത ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളുണ്ടാവുന്നത്, വലിയ സാമ്പത്തിക തകർച്ചയിൽ നിന്നും വിടുതൽ ലഭിക്കുന്നത്, വിദേശത്തേക്ക് പോകുവാനായിട്ട് IELTS, OET തുടങ്ങിയ പരീക്ഷകൾ പാസ്സാകാതെ 10ഉം 12ഉം തവണ എഴുതിയിട്ടും വിജയിക്കാനാവാത്ത അവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അടുത്ത ചാൻസിൽ അവർ വിജയിച്ച് സാക്ഷ്യങ്ങൾ പറഞ്ഞ അനുഭവങ്ങൾ, വിവാഹം നടക്കാത്ത അവസ്ഥ, സ്ഥലം വിൽപ്പന നടക്കാത്ത അവസ്ഥ, വീട് വിൽപ്പന നടക്കാത്ത അവസ്ഥ തുടങ്ങി എത്രയോ സാക്ഷ്യങ്ങൾ നാം ഇവിടെ കേൾക്കുന്നുണ്ട്. നമ്മുടെ യുക്തിക്ക് അതീതമായാണ് ഓരോ സാക്ഷ്യങ്ങളും ഇവിടെ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി അത് യുക്തിക്ക് അതീതമാണ്. മനുഷ്യൻ യുക്തിയാൽ ചിന്തിക്കുമ്പോൾ ദൈവം മനുഷ്യരിൽ വിശ്വാസത്താൽ ചിന്തിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദൈവികമായ ചൈതന്യത്തിൻ്റെ ഒരു അന്തസത്ത തന്നെ അത് തന്നെയല്ലേ. മനുഷ്യൻ ദൈവമായിട്ട് അടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു ദൈവിക സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നാണ് ഓരോ അത്ഭുതങ്ങളും നമുക്ക് അടയാളങ്ങളും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവമായിട്ട് അടുക്കുവാനുള്ള ഒരു ഉപാധിയായിട്ടാണ് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലെ ഈ ഉടമ്പടിയെ നാം വിശേഷിപ്പിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് കൃപാസന മാതാവിൻ്റെ അത്ഭുത തിരുസ്വരൂപം. അതിനടുത്തായിട്ട് ഇപ്പോൾ കൂടി നിൽക്കുന്നവർ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുവാനായിട്ട് ഇവിടെ വരുമ്പോഴാണ് കൃപാസനം കാശ് രൂപവും തൈലവും ലഭിക്കുന്നത്. ആ തൈലം അല്പം അവിടെ 7 നിലവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് ഒരു തിരി തെളിയിച്ചതിന് ശേഷം മരിയൻ പ്രതിജ്ഞ എടുക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നമ്മൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ 6 നിയോഗങ്ങൾ അടങ്ങിയ ഉടമ്പടി പത്രിക അതിൽ നിക്ഷേപിച്ചു പോവുകയും ചെയ്യുന്നു. ഇതേ കാര്യം തന്നെയാണ് ഉടമ്പടി പുതുക്കുന്നവർക്കും ചെയ്യാനുള്ളത്. പക്ഷെ അവർക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് അവർ വരിക ദിവ്യാരാധന ചാപ്പലിലേക്കാണ്. അവിടെയാണ് അവരുടെ ഉടമ്പടി പേടകം സ്ഥാപിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് ദിവ്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലുള്ള നിലവിളക്കാണ്. അവരും നിലവിളക്കിൽ കൃപാസനം തൈലം ഒഴിച്ച് നിലവിളക്കിൽ തിരി തെളിയിച്ചതിന് ശേഷമാണ് ദിവ്യാരാധന ചാപ്പലിൽ കടന്ന് കൃപാസനം ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിയതിന് ശേഷം ഉടമ്പടി അവിടെ സമർപ്പിച്ചു പോകുന്നത്. ഞാനിപ്പോൾ ഹാളിന് പുറത്തേക്ക് കടന്നു. ഇവിടെ നമുക്ക് മാതാവിൻ്റെ ഒരു അത്ഭുത തിരുസ്വരൂപം കാണാം. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് 2004 ഡിസംബർ 7-ാം തീയതി ദർശനത്തിൽ കണ്ട പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപമാണത്. ഈ മാതാവിന് സിൽവർ ഗ്രേ കളറിലുള്ള മാതാവിൻ്റെ രൂപത്തിൽ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ആ ഒരു രൂപമാണ് നാം ഇപ്പോൾ കാണുന്നത്. അവിടെ ഭക്തജനങ്ങൾ വന്ന് പ്രാർത്ഥിച്ച് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ട് മുമ്പിലായിട്ട് വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന സ്ഥലമുണ്ട്. അതിൽ നിന്ന് അല്പം എടുത്ത് ഭക്തജനങ്ങൾ വീടുകളിലേക്ക് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. അത് ആ വെഞ്ചരിച്ച മണ്ണ് വിൽപ്പന നടക്കാൻ കഴിയാത്ത സ്ഥലത്ത് നിക്ഷേപിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മരിയൻ ഉടമ്പടി പ്രകാരം പ്രാർത്ഥനകളെല്ലാം അനുവർത്തിക്കുകയാണെങ്കിൽ വളരെ വേഗത്തിൽ സ്ഥല വിൽപ്പന നടന്നു പോകുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങളാണ് ഇവിടെ കാണുക. ഇപ്പോൾ നാം കാണുന്നത് 2 എന്നെഴുതിയ ഒരു കൗണ്ടർ കാണാം. അവിടെയാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുക. 18 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഉടമ്പടി എടുക്കാനായിട്ട് വയസ്സ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ രണ്ടാം നമ്പറിൽ നിന്നും ടോക്കൺ എടുത്തതിന് ശേഷം ഈ ബിൽഡിങ്ങിൻ്റെ രണ്ടാം നിലയിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഒരു ക്ലാസ് ഉണ്ട്. ദിവസത്തിൽ 3 തവണയായിട്ട് 3 സമയത്താണ് ക്ലാസ് ഉള്ളത്. അതിലേതെങ്കിലും സംബന്ധിക്കേണ്ടതുണ്ട്. മൂന്നാം നമ്പർ കൗണ്ടറിൽ ചെല്ലുകയാണെങ്കിൽ കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കും. അവർ ഈ കെട്ടിടത്തിൻ്റെ ഒന്നാം നിലയിലാണ് അവർക്ക് ക്ലാസ് ഉണ്ടായിരിക്കുക. രണ്ട് കൂട്ടരും ക്ലാസ്സുകൾ സംബന്ധിച്ചതിന് ശേഷമാണ് കൃപാസനം തിരി ലഭിക്കുകയും ഉടമ്പടി എടുക്കുകയും പുതുക്കുകയും ചെയ്യുന്നത്. നാം ഇപ്പോൾ കാണുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറിൻ്റെ സമീപമാണ്. ആ കിണറിൻ്റെ മുകളിൽ ഒരു കൽഭരണിയുടെ രൂപത്തിൽ ഒരു ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നും വെള്ളം ശേഖരിച്ച് കുടിക്കുകയും തീർത്ഥജലമായിട്ട് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതിമനോഹരമായ ഒരു സ്ഥലമാണ് ഈ ഭാഗം. മരങ്ങൾ തിങ്ങി നിറഞ്ഞ തണൽ വിരിയിച്ച ഈ സ്ഥലത്ത് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു പുണ്യസ്ഥലമല്ലേ, അതിൻ്റേതായ ഒരു ചൈതന്യം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് 6, 7, 8 അങ്ങനെ കൗണ്ടറുകൾ കാണാൻ സാധിക്കും. 5ഉം 6ഉം കൗണ്ടറുകളിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള നേർച്ചത്തിരി ലഭിക്കുക. 7ഉം 8ഉം കൗണ്ടറിൽ നിന്നും കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്കുള്ള നേർച്ചത്തിരി ലഭിക്കും.
അതിനുശേഷമാണ് ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും ആയിട്ടുള്ള പ്രാർത്ഥനയ്ക്കായിട്ട് പോകുന്നത്. നാം ഇപ്പോൾ കാണുന്ന ഈ വരി, ഇവിടെ ബഹുമാനപ്പെട്ട വൈദികർ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ അവരുടെ ബ്ലെസ്സിങ്ങിന് വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ ക്യൂ നിൽക്കുന്നത് കാണാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ആ വൈദികനോട് സംസാരിച്ച് നമുക്ക് ബ്ലെസ്സിങ് അവർ നൽകി അനുഗ്രഹിക്കുന്ന ഒരു ഓഫീസാണ് ഈ കാണുന്നത്. നമ്മിപ്പോൾ കാണുന്നത് അതിന് മുമ്പിലാണ്. എത്രയോ ജനങ്ങളാണ് ഈ ദേവാലയത്തിലേക്ക് വന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ആവർത്തിക്കുന്ന ഒരു ആവർത്തനം, ആവർത്തന വിരസത തോന്നിക്കാത്ത ഒരു അത്ഭുത പ്രവൃത്തികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ മക്കൾ ഈ ഇടനാഴിയിലൂടെ ദിവസം വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അനേകം ആവലാതിയോട് ആണെങ്കിൽ പ്രാർത്ഥിച്ചു പോകുമ്പോൾ മനസ്സിൽ സന്തോഷവും സമാധാനമായാണ് പോകുന്നത്. കൃപാസന മാതാവ് അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കില്ല, തങ്ങളുടെ നിയോഗങ്ങൾ അവ നടത്തിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടെയാണ് ഓരോ ഭക്തജനങ്ങളും ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത്. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.